രണ്ടുപേരും കൂടി അടുത്ത 11-ാം തീയതി ഇവിടുന്ന് വീട്ടിൽ നിന്ന് 12-ാം തീയതി കോഴിക്കോട് നിന്ന് ഒരുമിച്ച് ഹജ്ജിന് കയറി മാർച്ച് 28-ന് തിരിച്ചെത്തും. ആഫിയത്തും പടച്ചോൻ ദീർഘായുസും ആയുസും തരികയാണെങ്കിൽ അടുത്ത ജൂൺ 28 എന്നെ തിരിച്ചെത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്വീകരണം നൽകുന്നതോടൊപ്പം എനിക്ക് ഞാൻ ഇന്ന് മാറി നിൽക്കുക എന്നുള്ളതല്ല, ഹജ്ജ് കഴിഞ്ഞാലും നിങ്ങളെപ്പോലെ നിങ്ങളിലൊരുവനായി നിങ്ങളുടെ കൂടെ എല്ലാ സമയത്തും ആവശ്യമുള്ളപ്പോൾ എന്നെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇപ്പോൾ നമ്മൾ ഇവിടെ മുന്നിൽ ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ പാർട്ടിയുടെ പരിപാടി അതിലെൻ്റെ പേര് എഴുതിക്കോളി. ഒഴിവുള്ള സമയത്ത് ഞാൻ, കാരണം ഞാൻ 11-ാം തീയതി രാവിലെ 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും.
നിങ്ങളെന്നാ പോണത്?
അപ്പോൾ ആരെങ്കിലും നിങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, ആരെയും ക്ഷണിക്കുന്നില്ല. കാരണം ഇവിടുന്ന് 10 കിലോമീറ്റർ പോകണം എൻ്റെ വീട്ടിൽ. അപ്പോൾ റാബി ടീച്ചറെ വീടിൻ്റെ വീട് തൊട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഈ പറഞ്ഞ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഹജ്ജ് എന്ന് പറഞ്ഞാൽ നമ്മളെ സമൂഹത്തെയും അതുപോലെ നമ്മളെ വിശ്വാസത്തെയൊക്കെ എല്ലാം ഒത്തു വന്നപ്പോൾ അതിലേക്ക് ഇപ്പോൾ ശരിയായി. അപ്പോൾ നമ്മൾ പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഹജ്ജ് കർമ്മം നിർവഹിച്ച് തിരിച്ചെത്താൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഞാൻ നിങ്ങൾക്കും പ്രാർത്ഥിക്കാം. അവിടെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ദ്വാരക്കുത്തരം കിട്ടുന്ന സ്ഥലങ്ങളും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. നമ്മൾ ആഫിയത്തോടു കൂടെ തിരിച്ചെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാം. ഇതൊക്കെ നമ്മൾ സംഘടനാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലാതെ വ്യക്തിപരമായിട്ട് ആരുമില്ല.
പോലേട്ടാ, ആരും പോയല്ലേ?
ബഹുമാനപ്പെട്ട നമ്മുടെ ഈ സദസ്സിന് ബഹുമാനപ്പെട്ട ഒരു സയ്യിദിന്റെ ഒരു സാന്നിധ്യം കൂടി ഉണ്ടായതുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദിനെ തങ്ങളവറുകളെ, അപ്പോൾ എന്തെങ്കിലും നിങ്ങളെ സംബന്ധിച്ചല്ല, എല്ലാവരും എന്തെങ്കിലും വാക്കിലോ പ്രവൃത്തിയിലോ നമ്മൾ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അല്ല വ്യക്തിപരമായിട്ടല്ല ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് പരസ്പരം പൊരുത്തപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
കരീമേ, അൽഹംദുലില്ലാ, കൊടുത്താ. കരീമേ,
അസ്സലാമു അലൈക്കും. നമസ്കാരം.